ടെലിഫോൺ മാറിയപ്പോ കിട്ടിയതയവനെ, കുത്തുഫോൺ മാറിയപ്പോ തേപ്പ് ഫോണായല്ലോ. പരിസരം മാറുന്നിപ്പോ തേക്കല, പ്രായം പോലുമില്ല ഈ തേപ്പിന്. ഈ തേപ്പ് മരിച്ചാലും തീരൂല. തേപ്പ് തേപ്പ് ഇവിടറഞ്ചം പുറഞ്ചം തേപ്പ് തേപ്പ് തേപ്പ്, ദൈവം തമ്പുരാൻ പൊറുക്കൂല. കമ്പ്യൂട്ടർ പോലും ഇന്ന് ഈ മൊബൈലിനെ വെല്ലൂല. ടെലിഫോൺ മാറിയപ്പോ കിട്ടിയതയവനെ, കുത്തുഫോൺ മാറിയപ്പോ തേപ്പ് ഫോണായല്ലോ. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ കേട്ടു വളരുന്നത് അമ്മയുടെ താരാട്ടല്ല, അച്ഛന്റെ ശബ്ദമല്ല, ഫോണിന്റെ ശബ്ദമാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ മൊബൈൽ ഫോണിന്റെ വിത്ത് പാകുന്നതാര്? മാതാപിതാക്കളല്ലേ? നമുക്ക് നോക്കാം.
ജൂൺ ജൂലൈ മാസത്തിൽ ரோஜா பூவின் வாசத்தில் ஜூனியர் சூரியன் கையில் கிடைக்கும். மனம் பாராசூட் கட்டித்தான் விண்ணில் பறக்கும். ஆரஞ்சு கன்னத்தில் ஆப்பிள் போன்ற வண்ணத்தில் பால் நிலா வீட்டுக்குள் பாதம் பதிக்கும். எந்தன் ஹார்மோன்கள் எல்லாமே துள்ளி
എടി, നിനക്കെന്തിന്റെ സുഖേടാ? നിന്റെ തുള്ളല് കണ്ടാൽ പ്രസവം ഇവിടെ നടക്കുമെന്നാ തോന്നുന്നത്.
സുഖേട്ടാ, ദേ നോക്ക്, എന്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് 35 ലൈക്കായി.
എന്നാ ആ ലൈക്ക് നീ പുഴുങ്ങി തിന്നോ.
സുഖുവേട്ടാ, സുഖുവേട്ടാ, എന്റെ പ്രസവം നമുക്ക് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്താലോ? നല്ല റീച്ച് കിട്ടും.
ഇനി അതും കൂടെ പോസ്റ്റ് ചെയ്യാനുള്ളൂ. ഈ റീൽസ് കണ്ടുപിടിച്ചവനെ തല്ലി കൊല്ലണം.
ഹേ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം റോക്കി, റോക്കി ബായ്. ഹേ, ഞാനിപ്പോ ഉള്ളത് എന്റെ പെങ്ങടെ വീട്ടിലാണ്. അവൾ നാളെ ഡെലിവറിക്ക് പോവാണ് ഗൈസ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് വിഷസ് പോരട്ടെ. വാവ്, എന്തോരം വിഷസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രമ്യ, തങ്കപ്പൻ, ശശി, ശശാങ്കൻ. വാവ്, വിഷസ് അറിയിച്ച എല്ലാ താങ്ക്സിനും thanks.
Thanks a lot, thank you.
Hey അളിയ, പ്ലീസ് കം ഓൺ. ഈ അവസരത്തിൽ അളിയന് എന്താണ് ഈ ലൈവിൽ പറയാനുള്ളത്? പ്ലീസ്.
ഒലക്കേടെ മൂട്, പോടാ അവിടെ നിന്ന്.
സോറി ഗൈസ്, ലൈവ് എന്തെന്നറിയാത്ത പുവർ കാർച്ചർലെസ് മാൻ. അത് വിടു ഗൈസ്, I am excited. വരാൻ പോകുന്ന ചിങ്കിരി വാവയ്ക്ക് ഞാൻ തന്നെ എഴുതി കമ്പോസ് ചെയ്ത ഒരു സോങ് ആയാലോ? Okay guys, please support us. Come on sister, let's rock. വാ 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 വാവേ വാവേ വാ വാ, കൊഞ്ചി കളിക്കാൻ വാ വാ, മാമന്റെ മുത്തേ വാ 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 വാ, അമ്മയുടെ പൊന്നേ വാ വാ, ചിങ്കിരി മുത്തേ വാ വാ, വാവേ വാവേ വാ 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 വാ.
ആ അമ്മേ, അയ്യോ.
ഹേ അളിയൻ, പ്ലീസ് കം, ഓടി വായോ ചേച്ചി. ഓ പെയിൻ, വാവ്.
അയ്യോ, എന്തു പറ്റി?
അയ്യോ വയ്യ സുഖവേട്ടാ, വേദന സഹിക്കാൻ വയ്യ.
വാ, ആശുപത്രി പോവാ, പിടിയടാ.
വാവ്, പെങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്. ഓക്കെ ഗായ്സ്, ഇനി പെങ്ങൾ പ്രസവിച്ച് വാവയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay bye.
ഡാ വേട്ടോളിയാ, വന്ന് പിടിയടാ. ഓ ഹോയ് ഓ ഹോയ് ഓ ഹോയ്.
തേപ്പ് തേപ്പ് ഇവിടറഞ്ചം പുറഞ്ചം തേപ്പ് തേപ്പ് തേപ്പ്, ദൈവം തമ്പുരാൻ പൊറുക്കൂല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞ് നഴ്സറി പ്രായമാകുമ്പോൾ പാടുന്നതും കളിക്കുന്നതും നഴ്സറി ഗാനങ്ങളല്ല, മറിച്ച് യൂട്യൂബ് ട്രെൻഡിങ് പാട്ടുകളാണ്. അടുത്ത രംഗം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ജാനു മോളെ, ജാനു എന്തെടുക്കുവാ അവിടെ?
തള്ള സമ്മതിക്കൂല. ഓൺലൈൻ ക്ലാസ് അമ്മേ.
എന്നിട്ട് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ.
എനിക്ക് കേക്കാം.
മര്യാദയ്ക്ക് സൗണ്ട് കൂട്ടി വെക്കുന്നേ.
ക്ലാസ് ഞാൻ കേട്ടോളാം, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്.
ആഹാ, ഫോണിങ്ങിത്താ, ഞാൻ നോക്കട്ടെ.
ఊ అంటావా అమ్మావా, ఊ అంటావా అమ్మావా, ఊ అంటావా అమ్మావా, ఊ అంటావా అమ్మావా,
ഇതാണോടി നിന്റെ ടീച്ചർ?
അത് കൈ തട്ടി വന്നതല്ലേ?
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കും. ആ വടി എവിടെ?
അയ്യോ, അമ്മ എന്നെ തല്ലി കൊല്ലുന്നേ.
വിളിക്ക്, നിന്റെ അച്ഛനെ വിളിക്ക്. നിന്റെ അച്ഛനാ നിന്നെ വഷളാക്കുന്നത്.
മോളെ ജാനൂട്ടി,
അച്ഛാ, ഈ അമ്മ എന്നെ അടിച്ച് ഇടിച്ച് ചവിട്ടി. രാക്ഷസി രാക്ഷസി.
എന്തിനാടി എന്റെ പൊന്നു മോളെ തല്ലുന്നത്?
നിങ്ങളാണ് ഇവളെ ചീത്തയാക്കുന്നത്.
അവള് കുഞ്ഞല്ലേടി.
കുഞ്ഞു മോള് കാണുന്ന വീഡിയോ ഏതാണെന്ന് അറിയാമോ?
ఊ అంటావా అమ్మావా, ఊ అంటావా అమ్మావా.
അത് സൂപ്പർ പാട്ടല്ലേ? അവള് കാണട്ടെ. അച്ഛന്റെ ചക്കര മോള് ചോറ് കഴിച്ചോ?
ജാനൂട്ടിക്ക് ഒരു മണിക്കൂർ ഫോൺ തന്നാ ഞാൻ കഴിക്കാം.
മോളിതാ ഫോണ് വെച്ചോ, കഴിച്ചാ മതി.
അത്രയ്ക്ക് കൊള്ളില്ലല്ലോ.
അമ്മയ്ക്ക് എപ്പോഴും വാട്സപ്പിൽ തേച്ച് തേച്ച് ഇരുന്നാ മതി. ഞാൻ ഒത്തുപോലെ ഫോൺ എടുത്താ ഉടനെ കുറ്റം.
ഈ ഫോൺ കൊടുക്കടി, കൊച്ചിനെ കരയിപ്പിക്കാതെ.
ഫോൺ വാങ്ങിക്കാൻ വാ. ഞ, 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 ഞ.
ടീ, ഫോണിങ്ങ് തരാൻ.
ഫോൺ കൊടുക്കടി കാക്കച്ചി. മോള് കരയണ്ട, ദാ ഫോണ്. മറ്റേ പാട്ടിട്ട് മോളെ, അച്ഛൻ കളിക്കട്ടെ. ജാനൂട്ടിക്ക് ഇഷ്ടമുള്ള ആ പാട്ട്.
തേപ്പ് തേപ്പ് ഇവിടറഞ്ചം പുറഞ്ചം തേപ്പ് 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 ദൈവം തമ്പുരാൻ പൊറുക്കൂല. ഗ്രൗണ്ടിലിറങ്ങി കളിക്കേണ്ട പ്രായത്തിൽ കുട്ടികൾ കളി വീട്ടിനുള്ളിലാക്കി. പണ്ട് കളി ശരീരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുമ്പോൾ ഇന്നത്തെ കളി വിരലുകളുടെ ആരോഗ്യം കൂട്ടുന്നു. പരിസരം മറന്നുള്ള കളി. കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കൂ.
നിനിസ നിനിസ ഗഗസ ലാ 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 ലാ. വാ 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 വാ. തരാ ര ര ര ര ര ര ര ര ല ല ല ല ല ല.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ഡാ, കേറി വാടാ, കേറി വാ, കേറി വന്ന് അടിക്ക്.
എടാ 1 HP 1 HP, കേറി അടിച്ചോ, കേറി അടിച്ചോ.
അത് ശരി, ഇവന്മാര് രാവിലെ തുടങ്ങിയല്ലേ? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ മക്കളെ, ചാമ്പിക്കോ.
ഒന്ന് കേറി പോവാ.
എടാ മോളിയേറി മോളിയേറി. എടാ വാഴേ, പറ്റൂലേ കളഞ്ഞിട്ട് പോടാ.
എനിക്ക് പിന്നെ പാട്ട് കേക്കണ്ടേ? കമോണ്ട മോനെ.
എടവാ, ഞാനിതെടുത്ത് വെളിയേറിയും. അളിയാ കേറി വാ, കേറി വാടാ പന്നം.
ഏത് നേരത്തടാ നിന്നേക്കാ പന്ന.
ഞാനും അതാ ആലോചിക്കുന്നത്, വാഴ വച്ചിരുന്നെങ്കി എത്രയെത്ര കുലകൾ. ഓ.
ഒരു ബുദ്ധിയുണ്ട്. യവന്മാർ ഗെയിം നിർത്തി വരുന്നത് ഇപ്പൊ കണ്ടോ? അയ്യോ എന്റെ മക്കളെ, ഓടി വാടാ, അച്ഛന് നെഞ്ചുവേദന എടുക്കണടാ. അയ്യോ ഞാനിപ്പ ചാവേ. ഓ അയ്യോ. ഞാൻ കിടന്ന് കരഞ്ഞാലെന്താ ചത്താലെന്താ, യവനൊക്കെ വലുത് വെടിവയ്പല്ലേ. വെക്കടാ വെടി, എന്റെ നെഞ്ചത്തോട്ട് വെക്കടാ.
ആകാശവാണി തൃശൂർ തിരുവനന്തപുരം. ഇപ്പോ കിട്ടിയ വാർത്ത: തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിൽ ഗെയിം കളിക്കാൻ ഫോൺ കൊടുക്കാതെ ഉണ്ടായ തർക്കത്തിൽ മക്കൾ അച്ഛനെ തല്ലിക്കൊന്നു.
അയ്യോ രമ്മേ,
ഒറ്റയ്ക്ക് ചെന്ന് പണി വായിക്കാതെ മാറ. വാഴ മരവാഴ ആരടാ നീ?
ഡാ എനിമി എനിമി, ക്യാമ്പി ക്യാമ്പി. ഡാ ഫൂട്ട് കൊടുക്കല്ലേ, ഫൂട്ട് കൊടുക്കല്ലേ, ഡാ ഫൂട്ട് കൊടുക്കല്ലേടാ, ഫൂട്ട് കൊടുക്കല്ലേടാ.
അളിയാ കുറച്ച് പൈസ ഇടറാ, ടോപ്പപ്പ് ഇടറാ, ഡാ ഇടറാ.
ഓ കൊടുങ്ങല്ലൂര് പോലും കേൾക്കാൻ പറ്റില്ലല്ലോടാ ഇത്രയും തെറി. ചോട്ടു ഇവിടെ താടാ ഫോൺ. നീ എന്തോ നോക്കിക്കേടാ, ഫോണടാ.
ഡാ ആ ഫോണിങ്ങ് താടാ.
ഡാ എന്റെ ഫോണ് താടാ.
എടാ പോടാന്നോ, ഞാൻ നിന്റെയൊക്കെ തന്തയാടാ തന്ത. വെടിവയ്പ് തുടങ്ങിയ ഏതച്ഛൻ ഏതമ്മ, കൊള്ളാടാ.
എന്റെ ഫോൺ എറാ.
താടാ ഫോണ്.
അയ്യോ മക്കളെ വേണ്ട, അയ്യോ മക്കളെ വേണ്ട.
അവന്റെ ഒരു റേഡിയോ.
തല്ലി പൊളിക്കടാ.
എന്തിനെന്നറിയില്ല, എങ്ങിനെന്നറിയില്ല, എപ്പോഴോ.
എനിക്കെപ്പോഴും തുണ നീ മാത്രമേ ഉള്ളോടാ. വാടാ മക്കളെ. തേപ്പ് തേപ്പ് ഇവിടറഞ്ചം പുറഞ്ചം തേപ്പ് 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 ദൈവം തമ്പുരാൻ പൊറുക്കൂല. മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ഉണ്ടായ ഒരു പ്രതിഭാസമാണ് ഓൺലൈൻ പർച്ചേസ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നുവേണ്ട ഒരു മനുഷ്യന് വേണ്ട എല്ലാ വസ്തുക്കളും ഓൺലൈനിൽ ലഭിക്കും, മനുഷ്യനെ ഒഴിച്ച്. ഒരു പരിധിവരെ ഇത് നമുക്ക് ആവശ്യമാണ്. എന്നാൽ അതിലടിമകളായാൽ എന്ത് ചെയ്യും? കണ്ടു നോക്കാം. ഓൺലൈൻ അവനവൻ ചെയ്യാനുള്ള ജോലി പോലും ഇവിടെ ഓൺലൈൻ ഓൺലൈൻ. കഴിക്കാനും കുടിക്കാനും ഉടുക്കാനും എല്ലാം ഓൺലൈൻ ഓൺലൈൻ. സമയമില്ലാത്ത മനുഷ്യർ.
മാത്രമുള്ള മനുഷ്യർ, സമയമില്ലാത്ത മനുഷ്യർ, ഫോണ് മാത്രമുള്ള മനുഷ്യർ, തേച്ചുകൊണ്ടിന്ന് ഉറക്കെ പറയുന്നു ഓൺലൈൻ ഓൺലൈൻ.
ഡീ ജലജേ, നല്ല വിശപ്പുണ്ട്, കാപ്പി എടുക്ക്.
ഇന്ന് മസാല ദോശ ആയാലോ വർക്കിച്ച?
അതിന് നിനക്ക് മസാല ദോശ ഉണ്ടാക്കാൻ അറിയാമോ?
Your food is delivered shortly. 2 minutes. സൊമാറ്റോയിൽ order ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരും.
അത് വരട്ടെ, നീ കിറ്റെട്. അരി സാധനങ്ങൾ വാങ്ങണ്ടേ?
അതെല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൺലൈൻ.
എന്നാ ഞാൻ പോയി കാറ് കഴുകിയിടാം.
No dear, online car wash book ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരും.
എന്റെ തോർത്തെവിടെ? ഞാൻ കുളിച്ചിട്ടെങ്കിലും വരട്ടെ.
വർക്കിച്ച, ഒറ്റ സെക്കൻഡ്. ആ തോർത്ത് ഞാൻ കളഞ്ഞു. പുതിയ തോർത്ത് ഫ്ലിപ്കാർട്ടിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൺലൈൻ. 5 തോർത്തിന് 150 രൂപയേ ഉള്ളൂ.
നമ്മുടെ TV എവിടെ തന്നെ?
അത് ഞാൻ OLXിലിട്ടങ്ങ് വിറ്റു ഓൺലൈൻ. പകരം ഫ്ലിപ്കാർട്ടിൽ 40 ഇഞ്ച് TV book ചെയ്തിട്ടുണ്ട്.
എന്റെ ദൈവമേ, പല ജാതി വട്ട് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരെണ്ണം എന്റെ തല പെരുക്കുന്നു.
തലയ്ക്ക് സുഖമില്ലെങ്കിൽ ഡോക്ടർ ബുക്ക് ചെയ്യാൻ ചേട്ടാ ഓൺലൈൻ.
എന്റെ അമ്മോ, എന്റെ ദൈവമേ.
ചേട്ടാ നോക്ക് നോക്ക്, നമ്മുടെ മോനെ ഓൺലൈനിലുണ്ട്.
Online, online, online. I don't like it. I avoid. But online likes you. I can't avoid.
Band മേളം കേൾക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥനയാണോ വർക്കിച്ച?
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അയ്യോ, ഈ കാലമാടൻ എന്നെ തല്ലി അച്ചോ.
വർക്കിച്ച, സ്ത്രീകളെ ഉപദ്രവിക്കരുത്.
ഇവക്ക് പ്രാന്താണച്ചോ, മൊബൈൽ പ്രാന്ത്.
ഞാനൊന്നും ചെയ്തില്ല അച്ചോ, ഓൺലൈനിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി.
മോളെ ജലജെ, എല്ലാറ്റിനും ഫോണിനെ ആശ്രയിക്കുന്നത് ശരിയല്ല. ദൈവത്തിൽ ആശ്രയിക്കൂ കുഞ്ഞുങ്ങളെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവു തന്നെ. ഒരു പാട്ട് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
സോറി, പാട്ട് മാറിപ്പോയി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ശരി കുഞ്ഞുങ്ങളെ.
എടി ജലജെ, ഞാൻ വിചാരിച്ചു നിനക്ക് വട്ടായി കാണുമെന്ന്. പക്ഷേ അല്ല, ഈ ലോകം തന്നെ മൊബൈൽ ലോകമായി മാറിക്കഴിഞ്ഞു. ഞാനാണ് പഴഞ്ചൻ. എടുക്കടി ഒരു സെൽഫി.
തേപ്പ് തേപ്പ് ഇവിടറഞ്ചം പുറഞ്ചം തേപ്പ് തേപ്പ് തേപ്പ്, ദൈവം തമ്പുരാൻ പൊറുക്കൂല.